മോഹൻലാലും മേജർ രവിയും ഒന്നിക്കാൻ പോകുന്ന ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ വന്നതോടുകൂടി ആരാധകർക്ക് ഇതങ്ങോട്ട് പിടിച്ചിട്ടില്ല. അവർ അതിനെതിരെയുള്ള സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. കാരണം ഇങ്ങനെയൊരു കോമ്പിനേഷൻ സിനിമ അവർക്ക് വലിയ താല്പര്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. എന്നാലും അവർ വേറെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. major ravi സംവിധാനം ചെയ്യേണ്ട ഒരു ആർമി പടം മോഹൻലാൽ ചെയ്തോളൂ, അത് മറ്റാരെങ്കിലും ആകട്ടെ എന്ന രീതിയിലൊക്കെയാണ്. എന്നാൽ major ravi പറയുന്നത് നമ്മൾ കേൾക്കേണ്ടതുമാണ്. മോഹൻലാലിനെ നായകനാക്കി major ravi പുതിയ സിനിമ ഒരുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ആരാധകരെ കുറിച്ചും major ravi മുൻപ് പറഞ്ഞ വാക്കുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. താൻ മോഹൻലാലിനെ വെച്ച് ജീവിക്കുന്ന ആളല്ല, അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്നവനാണ് എന്ന് major ravi പറയുന്നു. മോഹൻലാലിനെ താങ്ങി നടന്നുകൊണ്ട് തനിക്കൊന്നും കിട്ടാനില്ല, താൻ ജീവിക്കുന്നത് തന്റേതായ വരുമാനത്തിലാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തിയത്. വീണ്ടും ഈ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം മോഹൻലാലും മേജർ രവിയും തമ്മിലുള്ള സിനിമയുടെ കൂടുതൽ മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വമ്പൻ അപ്ഡേറ്റുകളും പുറത്തു വന്നു കഴിഞ്ഞു. മോഹൻലാൽ ഫാൻസിൽ ഒരാൾ ആനപ്പുറത്തുനിന്ന് വീണ് നട്ടെല്ലൊടിഞ്ഞ് കിടന്നപ്പോൾ ഞാനാണ് ഏറ്റവും കൂടുതൽ ഡൊണേഷൻ കൊടുത്തത്. ബാക്കിയുള്ളവർ 5000 2000 കൊടുത്തപ്പോൾ ഞാൻ 50,000 കൊടുത്തത്. ആ സമയത്തെല്ലാം മോഹൻലാൽ ഫാൻസ് എന്നെ എയറിൽ കയറ്റി നിർത്തുകയായിരുന്നു. ഇയാൾ ആരാണ് മോഹൻലാലിന് വേണ്ടി സംസാരിക്കാൻ എന്നാണ് അവർ പറഞ്ഞത്. വിവരമില്ലായ്മ എന്ന് മാത്രമേ ഞാൻ പറയൂ. മോഹൻലാലിനെ താങ്ങി നടന്നുകൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഞാൻ ജീവിക്കുന്നത് എന്റേതായ വരുമാനത്തിലാണ്. ഞാൻ അദ്ദേഹത്തെ വെച്ച് ജീവിക്കുന്നതല്ല, അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്നയാളാണ്. അത് ഫാൻസ് മനസ്സിലാക്കണം എന്നായിരുന്നു മേജർ രവിയുടെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂറിനെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ഈ സിനിമയിൽ മോഹൻലാൽ മേജർ മഹാദേവനായി തിരികെ എത്തുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുകയാണ്. മോഹൻലാൽ ഈ ചിത്രത്തിനായി 25 ദിവസത്തെ ഡേറ്റ് ആണ് അനുവദിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാൽ പോർഷൻ ഈ ഒരു ഷെഡ്യൂളിൽ തീർക്കാനാണ് അവരുടെ പദ്ധതി. മുമ്പ് മോഹൻലാലുമായി ഒരു കൊളാബറേഷൻ നടന്നിരുന്നു. 25 ദിവസം മോഹൻലാൽ ഇതിനകത്ത് അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതേണ്ടത് മോഹൻലാൽ മുഴുനീളം എത്തുന്ന ഒരു സിനിമയല്ല. ലൂസിഫർ പോലെ മോഹൻലാലിന്റെ 40 മിനിറ്റുള്ള ഒരു റോളായിരിക്കും ഈ ചിത്രത്തിൽ ഉണ്ടാവുക. മേജർ പോർഷനുകളിൽ മാത്രം വരുന്ന മോഹൻലാലിനെ നമുക്കിത് കാണാം. എങ്ങനെയാണ് major ravi ഈ പ്രോജക്റ്റ് ഒരുക്കുന്നത് എന്നത് കൗതുകം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന മിഷനെ ഏത് രീതിയിലായിരിക്കും കാണിക്കുക എന്നത് കൗതുകം ജനിപ്പിക്കുന്നു. ലൂസിഫറിന്റെ അതേ സ്ക്രീൻ ടൈം ആയിരിക്കും മോഹൻലാലിന് ഈ പടത്തിലും ഉണ്ടാവുക എന്നത് തന്നെ മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പറയുകയാണ്. കാശ്മീരിലെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ 2026 ജനുവരിയിൽ കുറച്ച് ദിവസത്തേക്ക് ഷൂട്ട് ആരംഭിക്കുമെന്ന രീതിയിൽ പറയപ്പെടുന്നു. കൂടാതെ ഈ ചിത്രത്തിന് ഒരു പ്രീ അനൗൺസ്മെന്റ് ടീസർ ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നു. അതിന്റെ ഷൂട്ടിങ്ങുകളും ആരംഭിക്കാനുള്ള പദ്ധതിയുണ്ട്. കാരണം മോഹൻലാൽ ഇപ്പോൾ ദൃശ്യം 3 എന്ന ചിത്രത്തിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് ഒരു ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇനി നവംബർ 11-ന് ശേഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈ major ravi ചിത്രത്തിന് ഒരു പ്രീ അനൗൺസ്മെന്റ് ടീസർ വരും ദിവസങ്ങളിൽ ചിത്രീകരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അത് ചിത്രീകരണം നടത്തുന്നത് മേജർ രവിയുടെ മകൻ അർജുൻ രവിയാണ്. ഈ മാസം അവസാനത്തോടെ റിലീസ് ചെയ്യുമെന്നും പറയപ്പെടുന്നു. കൂടാതെ കൗതുകമെന്നാൽ താരതമ്യേന പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസാണ് ഈ ചിത്രത്തിനായി വരുന്നത് എന്നതും ഒരു പ്രമുഖ മോളിവുഡ് പ്രൊഡക്ഷൻ ഹൗസുമായും ചർച്ചകൾ നടക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വലിയൊരു പ്രൊഡക്ഷൻ ടീം തന്നെ കൊളാബറേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതുകൂടാതെ ലോകേഷ് കനകരാജ് യൂണിവേഴ്സലിലെ ഒരു നടനും ഈ ചിത്രത്തിലെ അഭിനേതാക്കളുടെ പട്ടികയിൽ ഉണ്ടാകുമെന്നും പറയപ്പെടുകയാണ്. അതാരായിരിക്കും എന്ന കൗതുകത്തിലാണ് പ്രേക്ഷകരല്ല. അങ്ങനെ ചില കൗതുകരമായ റിപ്പോർട്ടുകളാണ് മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പങ്കുവച്ചുകൊണ്ട് എത്തുന്നതും. എന്തായാലും അണിയറയിൽ തകൃതിയായി ഈ ചിത്രത്തിന്റെ പരിപാടികളൊക്കെ പുരോഗമിക്കുകയാണ്. ഈ പറയുന്ന റിപ്പോർട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ മോഹൻലാലിന് ഈ ചിത്രത്തിൽ വരാൻ പോകുന്ന ക്യാരക്ടർ ഏകദേശം നമുക്ക് ഉദ്ദേശിക്കാവുന്നത് ബോളിവുഡിലെ ഹൃത്തിക് റോഷൻ അഭിനയിച്ച ലക്ഷ്യ എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ എത്തിയ പോലത്തെ ഒരു ഗംഭീര റോളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ റോളിനേക്കാളും കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള ഒരു മോഹൻലാലിനെ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നമില്ലാത്ത ഒരു ക്യാരക്ടർ മോഹൻലാലിന് major ravi കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ ചിത്രത്തെ പോലെ മിഷന് പോകുന്ന രീതിയിലോ ഒന്നുമായിരിക്കത്തില്ല. ഇതൊരു വ്യത്യസ്ത അപ്രോച്ചായിരിക്കാനുള്ള സാധ്യത ഉണ്ട് താനും.